അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് ചെടി ഒറ്റ പൂക്കൾ പോലും കൊഴിഞ്ഞു പോകാതെ മുഴുവൻ പൂക്കളും കായ്കളായിട്ട് തിങ്ങി നിറഞ്ഞു വരാനും അതുപോലെ തന്നെ മുളക് ചെടി വളരെ ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളായിട്ട് വരാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഈ ഒരു മുളക് ചെടിയൊക്കെ കണ്ടു, അതൊക്കെ നല്ല രീതിയിൽ തന്നെ കൊല കുത്തി തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെള്ള കാന്താരിയൊക്കെ നിറഞ്ഞ് ഒരുപാട് കേട്ടോ, അതിൽ നിന്നൊക്കെ ഒരുപാട് വിളവെടുത്തിട്ടുള്ള മുളക് ചെടികളാണ്. ഇതൊക്കെ ഇതുപോലെ നിറഞ്ഞു നിൽക്കണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു കാര്യമുള്ളൂ. അപ്പം അതൊന്ന് നമ്മുടെ ചെടിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഏകദേശം വളർന്നു വരുന്ന ചെടികൾ തൊട്ട്, അതായത് നാലില പ്രായം തൊട്ട് നമ്മുടെ ചെടി വലിയ കായ്ച്ചു നിൽക്കുന്ന ചെടികൾക്ക് വരെ നമുക്ക് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അത് അതുപോലെ പൂക്കൾ വരുന്ന പ്രായത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പൂക്കളും കേടുവരാതെ, അതായത് കൊഴിഞ്ഞു പോവാതെ മുഴുവനായിട്ടും കായ്കളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുളകിനെ എന്നല്ല, നമ്മുടെ തക്കാളി, വെണ്ട, വഴുതന അങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അതിനായിട്ട് എടുക്കുന്നത് നമ്മുടെ ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് നമ്മുടെ ചെടിയുടെ തറ ഭാഗത്ത്, അതായത് കട ഭാഗത്തും അതുപോലെ തന്നെ ഇലയിലും തണ്ടിലും ഒക്കെ ഒരുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ എല്ലാ പൂക്കളും തന്നെ നല്ല രീതിയിൽ കായ്കളായിട്ട് വരുന്നതാണ് കേട്ടോ. അതുപോലെ പൂക്കളില്ലാത്ത ചെടികൾ, കായ്ഫലം തരാത്ത ചെടികളാണെങ്കിൽ അതിൽ നിറഞ്ഞ കായ്ഫലങ്ങൾ ഉണ്ടാകാനും ഒക്കെ തന്നെ ഈ ഒരു ഫിഷ് അമിനോ ആസിഡ് സഹായിക്കും, നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം കൃഷിയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും തന്നെ നമ്മുടെ കൃഷികൾ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിഷ് അമിനോ ആസിഡ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അല്പം നമ്മുടെ സാധാരണ മീൻ, അതായത് മത്തി, ചാള എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു മീൻ കൊണ്ടുവന്ന് അതേ അളവിൽ തന്നെ മീനിൻ്റെ അതേ അളവിൽ ശർക്കരയും ഇട്ടതിൻ്റെ ശേഷം നമുക്കൊരു കുപ്പിയിലിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര മാസം കൊണ്ട് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് റെഡി ആയിട്ട് കിട്ടുന്നതാണ്. പിന്നീട് നമുക്കത് നമ്മുടെ ചെടികളിൽ ഉപയോഗിക്കാൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് നമ്മുടെ ചെടികളിൽ സ്പ്രേ ചെയ്യാനായിട്ട് എന്താ ഇവിടെ നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനല്പം ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സാധാരണ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ഈ വാട്ടറിലോട്ട് അല്പം നമുക്ക് ഒരു അര ലിറ്റർ വെള്ളത്തിലോട്ട് ഏകദേശം ഒരു രണ്ടര മില്ലി മാത്രം ഫിഷ് അമിനോ ആസിഡ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് ഒരു ഏകദേശം പഴക്കം കൂടുന്തോറും ഇതുപോലെ നല്ല ഡാർക്കായിട്ടുള്ള കളറായിട്ട് ഈ ആസിഡ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അല്പം ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി എന്ന രീതിയിലാണ് നമ്മൾ എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് കൂടുതലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികൾക്ക് ദോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും യാതൊരു വളപ്രയോഗവും നമ്മുടെ ചെടികളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാതെ കറക്റ്റായിട്ട് രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാനത് അളവ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതലാവാതെ അല്പം കുറഞ്ഞു പോയാലും നമുക്കത് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അല്പം ഫിഷ് അമിനോ ആസിഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ച സമയത്ത് അല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിൽ ചെറിയൊരു നേർത്ത രീതിയിൽ ഈ ഒരു ആസിഡ് കാണുന്നത്. ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഒരു ആസിഡാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് അല്പം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഞാൻ എൻ്റെ സ്പ്രെയർ ബോട്ടിൽ ആ അടപ്പ് വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കുലുക്കിയെടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ചെടികളിലും ഇത് നല്ല രീതിയിൽ പൂവിലും തണ്ടിലും ഇലകളിലും ഒക്കെ തന്നെ തട്ടുന്ന രീതിയിൽ നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ പച്ചക്കറികളിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. യാതൊരു രീതിയിലും ഇത് അളവ് കൂടി പോകരുത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ഒരു ചെറിയൊരു മുളക് ചെടി നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാനിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂക്കളൊക്കെ വരുന്ന സമയത്ത് ചെടികൾ വാടിപ്പോകുന്നു എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് സ്യൂഡോമോണസ് അല്പം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന രീതിയിൽ മിക്സ് ചെയ്തതിൻ്റെ ശേഷം അത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേരുവാട്ടം കാര്യങ്ങളോ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ തന്നെ മാറി ചെടി വളരെ ഹെൽത്തി ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്പ്രെയർ ചെറുതായിട്ടൊന്ന് പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പ്രെയർ കംപ്ലൈൻ്റ് ആയ സമയത്തൊക്കെ നമ്മൾ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഹോൾസ് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് അത് സ്പ്രെയറാക്കി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നല്ല രീതിയിൽ തന്നെ നമ്മൾ വളർന്നു വരുന്ന ചെടികൾക്ക് ഇതുപോലെ തന്നെ പൂക്കളിട്ട് നിൽക്കുന്ന ചെടികൾക്കൊക്കെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിലുണ്ടായിട്ടുള്ള എല്ലാ പൂക്കളും കായ്കളായിട്ട് തിങ്ങി നിറഞ്ഞ് അത് ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും കേട്ടോ. ഇത് എല്ലാ പ്രായത്തിലുള്ള ചെടികളുടെ കടയിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.